ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ശാലോം. പണിയുന്ന ദൈവം, അതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കുന്നു. നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നാ താമസിച്ച് കിടപ്പാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമത്രേ. തൻ്റെ പ്രിയനോ അവൻ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു. ഭവനം പണിയുന്ന ദൈവം. യഹോവ ആദാമിനും ഹവ്വയ്ക്കും താമസിക്കുവാൻ ഏദൻ തോട്ടം നൽകി. ദൈവം നമ്മുടെ വംശങ്ങളെ പണിയുന്നതോടൊപ്പം നമുക്ക് താമസിക്കുവാനുള്ള ഭവനവും പണിതു തരുന്നു. അങ്ങനെ പുതിയ വീടുകളിലും തട്ടിട്ട ഭവനങ്ങളിലും നാം പാർക്കുമ്പോൾ നമ്മെ വഴി നടത്തി ഇന്നേ വരെ കൊണ്ടുവന്ന ദൈവത്തെ മറക്കരുത് എന്ന് തിരുവചനം ഓർപ്പിക്കുന്നു. നാം നമ്മുടെ ഭവനങ്ങളെ ദൈവനാമം മഹത്വപ്പെടുവാൻ തുറന്നു കൊടുക്കണം. ഭവനങ്ങളിൽ പ്രാർത്ഥനയും ആരാധനയും ഉയരണം. പ്രാർത്ഥനയും ആരാധനയും സ്തുതികളും ഭവനങ്ങളിൽ ഉയരുമ്പോൾ നമ്മുടെ തകർച്ചകളിൽ ദൈവം നമ്മെ പണിയുന്നു. നമ്മുടെ മക്കളും മാനപാത്രങ്ങളായി പണിയപ്പെടുന്നു. രണ്ടാമതായി മന്ദിരത്തെ പണിയുന്ന ദൈവം. യേശു ശിഷ്യന്മാരോട് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഈ മന്ദിരത്തെ പൊളിപ്പിൻ, ഞാൻ 3 ദിവസത്തിനകം അതിനെ പണിയും. യോഹന്നാൻ 2:19. 46 വർഷം കൊണ്ട് പണിത യെരുശലേം ദേവാലയം എങ്ങനെയാണ് പൊളിക്കുന്നത് എന്ന് ശിഷ്യന്മാർ ധരിച്ചു. എന്നാൽ തൻ്റെ ശരീരമാകുന്ന മന്ദിരത്തെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞത്. ക്രൂശിക്കപ്പെട്ടപ്പോൾ യേശുവിൻ്റെ ശരീരം ആ സകലം തകർക്കപ്പെട്ടു. തല മുതൽ കാൽ വരെയുള്ള ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറി. എന്നാൽ മൂന്നാം നാൾ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് മരണത്തെ തോൽപ്പിച്ചു. അപ്പോൾ ശിഷ്യന്മാർക്ക് മനസ്സിലായി ദൈവം തകർന്നതിനെ പണിയുന്നവനാണ് എന്ന്. ദൈവം എന്തെല്ലാമാണ് വീണ്ടും പണിയുന്നത് നോക്കിയാൽ മൂന്നാമതായിട്ട് വംശത്തെ പണിയുന്നതായിട്ട് നമുക്ക് കാണാം. ഞാൻ നിന്റെ സകല ശത്രുക്കളെയും അടക്കും, യഹോവ നിനക്കൊരു ഗൃഹം പണിയുമെന്ന് ഞാൻ നിന്നോട് അറിയിക്കുന്നു. 1 ദിനവൃത്താന്തം 17:10. ദാവീദ് കൊട്ടാരത്തിൽ താമസിക്കുമ്പോൾ ദൈവത്തിൻ്റെ പെട്ടകം അവിടെ ഉണ്ടായിരുന്നില്ല. ഏലിയുടെ കാലത്ത് പെട്ടകം കൊണ്ടുപോയതാണ്. പെട്ടകം ക്ഷേത്രത്തിൽ വെച്ചപ്പോൾ അനേക അനർത്ഥങ്ങൾ സംഭവിച്ചു. പിന്നീട് അവർ പെട്ടകം അബിനാദാവിൻ്റെ വീട്ടിൽ 20 വർഷം വെച്ചു. പിന്നീട് പെട്ടകം അവിടെ നിന്ന് കൊണ്ടുവരുവാൻ ദാവീദ് തീരുമാനിച്ചു. പെട്ടകം ചുമക്കേണ്ടത് പുരോഹിതന്മാരാണ്. എന്നാൽ ആ കൽപ്പനയ്ക്കെതിരെ പുതിയ വണ്ടിയിൽ പെട്ടകം കയറ്റി കൊണ്ടുവന്നു. കാള വഴിയിൽ വെച്ച് വിരണ്ടു. പെട്ടകം ചെരിഞ്ഞ് മറിയാറായപ്പോൾ ഉശ പെട്ടെന്ന് പെട്ടകം പിടിക്കുവാൻ കൈനീട്ടി. യഹോവയുടെ കോപം മൂലം അവൻ മരണപ്പെട്ടു. ദാവീദ് ഭയപ്പെട്ടു പോയി. പെട്ടകം ദാവീദിൻ്റെ അടുക്കൽ കൊണ്ടുവരാതെ ഓബേദ് ഏദോമിൻ്റെ വീട്ടിൽ 3 മാസത്തോളം വെച്ചു. യഹോവ അവനെയും കുടുംബത്തെയും അനുഗ്രഹിച്ചു. ദാവീദ് പെട്ടകം വീണ്ടും തൻ്റെ നഗരത്തിലേക്ക് നിയമപ്രകാരം കൊണ്ടുവന്നു. പെട്ടകം ഒരു കൂടാരത്തിൽ വെച്ചു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നാഥാൻ പ്രവാചകനോട് താൻ അരമനയിൽ വസിക്കുന്നു എന്നും എന്നാൽ യഹോവയുടെ പെട്ടകം തിരശീലകൾക്ക് കീഴെ ഇരിക്കുന്നു എന്നും അത് ശരിയല്ല എന്നും യഹോവയ്ക്കായി താൻ ഒരു ആലയം പണിയുമെന്നും പറഞ്ഞു. എന്നാൽ നാഥാനോട് അന്ന് രാത്രി യഹോവ അരുളപ്പാട് നൽകി, ദേവാലയം പണിയേണ്ടത് ദാവീദല്ല എന്നും അവൻ്റെ പുത്രന്മാരിൽ ഒരുവനെയാണ് ആലയം പണിക്കായി യഹോവ കണ്ടിരിക്കുന്നത് എന്നും നാഥാൻ ദാവീദിനോട് പറഞ്ഞു. എന്നാൽ ദാവീദിന് ദൈവം ഒരു വലിയ അനുഗ്രഹം നൽകി. യഹോവ ദാവീദിൻ്റെ വംശത്തെ പണിതു. ദാവീദ് ദൈവത്തെ മാനിച്ചപ്പോൾ ദൈവം വലിയ അനുഗ്രഹം നൽകി. ദാവീദിൻ്റെ വംശം പണിത് ദാവീദ് പുത്രനായിട്ട് നമ്മുടെ യേശു കർത്താവ് പിറന്നു, ബേത്ലഹേമിൽ പിറന്നു. ഇങ്ങനെ തലമുറകൾ ആകെ അബ്രഹാം മുതൽ ദാവീദ് വരെ 14ഉം ദാവീദ് മുതൽ ബാബേൽ പ്രവാസത്തോളം 14ഉം ബാബേൽ പ്രവാസം മുതൽ ക്രിസ്തുവിനോളം 14ഉം ആകുന്നു. ദൈവത്തെ വിശ്വസ്തയോടെ സേവിച്ചാൽ യഹോവ നമ്മുടെ വംശങ്ങളെയും പണിയുന്ന ദൈവമാണ്.
നാലാമതായിട്ട് നമുക്കായി അടിസ്ഥാന നഗരം പണിയുന്ന ദൈവത്തെ നമുക്ക് കാണാം. ദൈവശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിനായി നമ്മളിന്ന് കാത്തിരിക്കുകയാണ്. ഈ ഭൂമിയിൽ മാത്രമല്ല, സ്വർഗത്തിലും ദൈവം നമുക്കായി പണിയുന്നു. വളരെ മനോഹരമായ നഗരം, സകലവിധ അമൂല്യ രത്നങ്ങൾ കൊണ്ടും പണിത നഗരം, കണ്ടാൽ കൊതി തീരാത്ത നഗരം. അവിടെ മരണമില്ല, ദുഃഖമില്ല, മുറവിളിയുമില്ല, മ്ലേച്ഛതകളൊന്നുമില്ല, കണ്ണീരില്ല, സൂര്യനും ചന്ദ്രനുമില്ല. ദൈവ തേജസ് അതിനെ പ്രകാശിപ്പിക്കുന്നു. കുഞ്ഞാട് അതിൻ്റെ വിളക്ക് ആകുന്നു. നമുക്ക് അവിടെ യേശുവിൻ്റെ മാറിൽ ചാരിക്കിടക്കാം. യേശുവിനെ എപ്പോഴും കാണാം. കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നവരല്ലാതെ അശുദ്ധമായത് യാതൊന്നും, മ്ലേച്ഛതയും ഭോഷ്കും പ്രവർത്തിക്കുന്നവർ ആരും അതിൽ കടക്കയില്ല. ദൈവം വംശം പണിയുന്നു, ഭവനം പണിയുന്നു, അടിസ്ഥാന നഗരം പണിയുന്നു, മന്ദിരം പണിയുന്നു. ഇന്ന് നമ്മൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. ഓരോരുത്തർക്കും തങ്ങളുടെ പ്രവൃത്തിക്കനുസരിച്ച് ദൈവം പ്രതിഫലം നൽകും. ദൈവത്തിൽ നിന്നും നല്ല പ്രതിഫലം വാങ്ങുവാൻ ഒരുങ്ങിയിരിക്കാം. പ്രിയ സഹോദരിമാരെ, നമ്മൾ അതിനായിട്ടൊരുങ്ങാം. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.